ഒരു മലയാള സിനിമ കാരണം തമിഴ്നാട്ടിലെ എല്ലാ തിയേറ്ററുകളും ഇപ്പോൾ റെസ്റ്റ് ഇല്ലാണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതെ, manjummel boys എന്ന് പറഞ്ഞ സിനിമ തമിഴ്നാട്ടിലെ അത്രയും സൂപ്പർ ഹിറ്റാണ്. നമ്മുടെ പ്രേമത്തിനൊക്കെ ശേഷം ഒരു മാസ് ഹിറ്റ് അടിച്ചിരിക്കുകയാണ് manjummel boys എന്ന് പറയുന്ന സിനിമ. അപ്പോൾ അതിനൊരുപാട് റീസൺസ് ഉണ്ട് അത് അങ്ങനെ ഹിറ്റാവാൻ. അഫ്കോഴ്സ് അതൊരു നല്ല സിനിമയാണ്, അതിൻ്റെ കഥ നല്ല കഥയാണ്, ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്, എല്ലാം ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും തമിഴ് ഓഡിയൻസിനെ അത് നന്നായിട്ട് ഗ്രിപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ഒരു റീസൺസ് എന്നല്ല, എന്തൊക്കെ ഫാക്ടറുകളാണ് അതിൽ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമതായിട്ട് നമുക്കറിയാം തമിഴ്നാട്ടുകാർ അവർ സ്നേഹിച്ചാൽ നക്കി കൊല്ലും, സ്നേഹിച്ചില്ലെങ്കിൽ ഞെക്കി കൊല്ലും എന്ന് പറയുന്നൊരു ടൈപ്പ് ഓഫ് ടീംസാണ് അവർ. അവർ ഫ്രണ്ട്ഷിപ്പിന് കൊടുക്കുന്ന ഒരു വിലയും, അഫ്കോഴ്സ് നമ്മളെല്ലാവരും ഫ്രണ്ട്ഷിപ്പിന് ഭയങ്കര വില കൊടുക്കുന്നുണ്ട്. അത് തന്നെയാണ് ആ സിനിമ. നമുക്കറിയാം manjummel boys എന്ന് പറയുന്നത് യഥാർത്ഥ ഒരു സംഭവമാണെന്നുള്ളതൊക്കെ നമുക്കറിയാം. പക്ഷെ എന്നിരുന്നാലും അവരുടെ ഒരു ബോണ്ട് എന്ന് പറയുന്നത് ഒരു വേറെ റേഞ്ച് ഓഫ് ബോണ്ടാണ്. അപ്പോൾ ഈ സിനിമനെ ഇനീഷ്യലി ഹിറ്റാക്കിയതും ഈ പറയുന്ന തമിഴിലെ യൂത്താണ്. ഈ ഫ്രണ്ട്ഷിപ്പിന് വില കൊടുക്കുന്ന, ഫ്രണ്ട്സായിട്ട് ഗ്യാങ് ആയിട്ട് നടക്കുന്ന ആൾക്കാരാണ് ആ ഒരു സിനിമേനെ ആദ്യമായിട്ട് ഹിറ്റാക്കിയത്. അപ്പോൾ വേർഡ് ഓഫ് മൗത്ത് പബ്ലിസിറ്റിയാണ് ശരിക്കും ഈ ഒരു സിനിമയ്ക്ക് ഇനീഷ്യലി കിട്ടിയത് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ആ ഒരു പബ്ലിസിറ്റി കൊടുത്തതും ഈ പറയുന്ന യൂത്ത് തന്നെയായിരുന്നു. അപ്പോൾ തമിഴ്നാട്ടിൽ ഇന്നേ വരെ എന്താ പറയുക, തമിഴിലല്ലാത്ത സിനിമകൾ ഇറങ്ങുന്ന തിയേറ്ററുകൾ, ഇപ്പോൾ വളരെ ലോക്കൽ ഏരിയകളിലുള്ള തിയേറ്ററുകളിലൊക്കെ തമിഴ് സിനിമ മാത്രമാണ് റിലീസാവാറ് തമിഴ്നാട്ടിൽ. പക്ഷേ അത്തരം തിയേറ്ററുകളിൽ വരെ ഒരു മലയാള സിനിമ ഇന്ന് ഇറങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ മലയാള സിനിമ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ അത്രയും ഹൗസ്ഫുള്ളായിട്ട് അത്രയും ഷോകളുടെ എണ്ണം കൂട്ടിയിട്ടാണ് ഈ ഒരു പടം ഇന്ന് തമിഴിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്ന ആൾക്കാരുടെയൊക്കെ റെസ്പോൺസസ് നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് അപ്പോൾ ആദ്യമായിട്ട് ഈ ഓഡിയൻസിന് അതിൽ ഗ്രിപ്പ് ചെയ്യുന്ന ഒരു എലമെൻറ്റ് എന്ന് പറയുന്നത് അതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള സോങ് തന്നെയാണ്. ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ആഴം, ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് എന്ത് റിസ്ക്കും എടുക്കും എന്നുള്ളതൊക്കെ നമ്മൾ സിനിമ കണ്ടിറങ്ങുന്ന സമയത്താണ് നമുക്ക് ആ ഒരു ഫീൽ കിട്ടുന്നത്. പക്ഷെ അതല്ലാതെ തന്നെ ഒരു സിനിമ നമ്മൾ കാണാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സിനിമയിൽ അതിന് ഇനീഷ്യലിയാണ് ആ ഗ്രിപ്പ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഭ്രമയുഗം സിനിമ ഇറങ്ങിയ സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ ഗ്രിപ്പ് ഉണ്ടാവുന്നുണ്ട്, നമ്മളെ ഹുക്ക് ചെയ്യുന്നുണ്ട്. ആ ടൈറ്റിലും മ്യൂസിക്കും എല്ലാം കൂടെ വരുന്ന സമയത്താണ് നമ്മൾ ആ സിനിമയിലേക്ക് ഹുക്ക് ചെയ്യുന്നത്. എന്നാൽ മഞ്ഞുമ്മൽ ബോയ്സിൽ ഫസ്റ്റത്തെ ഒരു ഗ്രിപ്പിംഗ് എലമെൻറ്റ് അല്ലെങ്കിൽ ഹുക്കിംഗ് എലമെൻറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം ഗുണ എന്ന് പറഞ്ഞ സിനിമയിലെ ആ സോങ് ആണ്. ആ സോങ്ങോട് കൂടിയാണ് ഈ ഒരു പടം ആ ടൈറ്റിലിൽ വരുന്നത് ഗുണയിലെ നമ്മുടെ കൺമണി അൻപോട് കാതൽ എന്ന് പറയുന്ന ആ ഒരു സോങ്ങാണ്. ഇപ്പം നമ്മൾ മലയാളത്തിൽ, ഞാനിവിടെ ആലുവയിൽ മാതാമാധുരിയിലാണ് ഈ സിനിമ കാണാൻ പോയത്. അപ്പോഴുള്ളൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഈ ടൈറ്റിലിൽ ഈ സോങ് വരുന്ന സമയത്ത് ഹോൾ തിയേറ്ററിൽ ഇരുന്നിട്ട് ഹോൾ തിയേറ്റർ മൊത്തം ഓഡിയൻസ് ഇരുന്നിട്ട് ആ ഒരു പാട്ട് പാടുകയാണ്. അപ്പോൾ തന്നെ നമ്മൾ ആ സിനിമയിൽ ഹുക്കാവുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ശരിക്കും തമിഴ്നാട്ടിലും സംഭവിക്കുന്നത്. ഈ ഒരു പാട്ട് വരുമ്പോൾ ആൾക്കാർ അതിൽ ഹുക്കാവാണ്. അപ്പോൾ അവിടെ പിന്നെ ആ ലാംഗ്വേജ് ബാരിയർ അത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ ആൾക്കാർ പടത്തിൽ ഹുക്കാവുകയാണ് ചെയ്യുന്നത്. പിന്നീടാണ് നമ്മുടെ എന്താ പറയുക, ഫസ്റ്റ് ഹാഫ് തീരാൻ നേരത്താണ് ഈ ഒരു കോൺഫ്ലിക്റ്റ് വരുന്നത്. ആ കോൺഫ്ലിക്റ്റ് വരുന്നതോടുകൂടെ ആൾക്കാർ ഹുക്കായി എന്നുള്ളതാണ്. പിന്നീട് ആൾക്കാർ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള ഈ ഗുണ സോങ്ങിൻ്റെ പ്ലേസ്മെൻ്റാണ്. ഗുണയിലുള്ള ആ ഒരു സോങ്ങിൻ്റെ പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ എന്താ പറയുക ആപ്റ്റായ സ്ഥലത്ത് ആണ് ആ ഒരു സോങ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതായത് ആ ഗുഹയിൽ നിന്ന് ആളെടുക്കുന്ന സമയത്താണ് എന്താ പറയുക, ഇത് മണിതനുണർന്ന് കൊള്ള, ഇത് മണിത കാതലല്ല എന്ന് പറയുന്ന ആ ഒരു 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 സോങ് വരുന്നത്. അവിടെ നമുക്ക് ഉണ്ടാവുന്ന ഒരു ഗൂസ് ബമ്പ് ഉണ്ട്. അപ്പോൾ ആ ഒരു സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള, ആ സിനിമ അറിയാവുന്ന, പാട്ടറിയാവുന്ന തമിഴ് ഓഡിയൻസിന് ഉണ്ടാവുന്ന ഒരു ഗൂസ് ബമ്പ് എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതും ഈ ഒരു പടം ഹിറ്റാവാനുള്ള ഒരു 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 കാരണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ റിയലിസ്റ്റിക് ആയിട്ടുള്ള അപ്രോച്ചാണ് ഈ സിനിമയിൽ. അതായത് ഇത് റിയൽ ലൈഫ് സ്റ്റോറി ആണെന്നുണ്ടെങ്കിലും ഒരുപാട് ഡ്രാമാറ്റിക് എലമെൻറ്റ് ഇതിനകത്തേക്ക് കുത്തിക്കയറ്റിയിട്ടില്ല. ഒരു റിയൽ ഇൻസിഡൻറ്റിനെ എങ്ങനെയാണ് ആ റിയൽ സിറ്റുവേഷൻ ഉണ്ടായിരിക്കുക, അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ എങ്ങനെയാണ് അപ്പോൾ ആ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടാവുക, അതിലേക്ക് കുറേ ഡ്രാമാറ്റിക് എലമെൻറ്റിനെ കുത്തിക്കയറ്റാണ്ട് വളരെ റിയലിസ്റ്റിക് ആയിട്ട് അവരെങ്ങനെയാണോ ആ ഒരു സമയത്ത് അവർ പെരുമാറിയത് അത് മാത്രമാണ് അതിനകത്ത് കാണിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ആളുകൾക്ക് കുറച്ചും കൂടി റിയാലിറ്റി, ഒരു റിയൽ, ഞാൻ നമ്മുടെ ഒരു ഫ്രണ്ട് അവിടെ പോയി പെടുന്ന സമയത്ത് നമ്മളെങ്ങനെയാണോ റെസ്പോണ്ട് ചെയ്യുക, എങ്ങനെയായിരിക്കും നമ്മളെന്നുള്ളത് വളരെ കൃത്യമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഡ്രാമാറ്റിക് എലമെൻറ്റ് ഒരുപാട് അതിനകത്ത് കൂടി വരുന്നില്ല. പിന്നെ വന്നിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് എലമെൻ്റ് എന്ന് പറയുന്നത് ലാംഗ്വേജിൻ്റെ യൂസേജാണ്. നമുക്കറിയാം, നമ്മളിപ്പോൾ മണിച്ചിത്രത്താഴ് സിനിമ, ഇപ്പം മലയാളത്തിൽ മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്ത സമയത്ത് ശങ്കരൻ തമ്പി നാഗവല്ലിനോട് സംസാരിക്കുന്ന ഒരു സീനുണ്ട്, യാർദി എന്ന് ചോദിക്കുന്ന ഒരു സാധനം. അപ്പോൾ അവിടെ യൂസ് ചെയ്തിട്ടുള്ള നാഗവല്ലി എന്ന് പറയുന്നത് തമിഴ് ക്യാരക്ടറാണ്. അപ്പോൾ മോഹൻലാൽ ചെന്ന് ശങ്കരൻ തമ്പിയായിട്ട് ചോദിക്കുമ്പോൾ ആരാണ് നീ എന്നല്ല ചോദിക്കുന്നത്, അവിടെ മോഹൻലാൽ ചോദിക്കുന്നത് യാർ നീ എന്നുള്ളതാണ്. ഉനക്ക് എന്നെ വേണം, അത് തമിഴ് തന്നെയാണ് അവിടെ ചോദിക്കുന്നത്. എന്നാൽ ഈ സിനിമ തമിഴിൽ റീമേക്ക് ചെയ്ത സമയത്ത് നമുക്കറിയാം രജനീകാന്താണ്, രജനി ആയിരുന്നു മോഹൻലാലിൻ്റെ റോൾ അവിടെ ചെയ്തത്. അപ്പോൾ രജനി അവിടെ വന്ന് ചോദിക്കുന്നുണ്ട് യാരനി എന്ന് തമിഴിൽ തന്നെയാണ് ചോദിക്കുന്നത് യാരനി എന്നുള്ളത്. ശരിക്കും അതിനകത്തുള്ള നാഗവല്ലി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഒരു കന്നഡ ക്യാരക്ടറാണ് അതിനകത്ത് വരുന്നത്. ഇപ്പോൾ ഇവിടെ നാഗവല്ലി തമിഴത്തിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കന്നഡ ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ നാഗവല്ലിനോട് കന്നഡയിൽ സംസാരിക്കുന്നതിന് പകരം അന്ന് രജനീകാന്ത് സംസാരിച്ചത് തമിഴിലായിരുന്നു എന്നുള്ളത്. അതൊരു ലാംഗ്വേജ് ബാരിയറിൻ്റെ ഒരു പ്രശ്നം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നാൽ അത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഈ മലയാള സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ എന്താ പറയുക, കൊടൈക്കനാലിൽ എത്തുന്ന ആൾക്കാർ ആ കൊടൈക്കനാൽ ലോക്കൽസ് സംസാരിക്കുന്ന തമിഴാണ്. ആ തമിഴ് അതുപോലെ തന്നെ അവിടെ പ്ലേസ് ചെയ്തേക്കുകയാണ്. അവിടെ മലയാളം ആക്ടേഴ്സിനൊന്നും കൊണ്ടുവന്ന് വെച്ചിട്ട് അവിടെ മലയാളം സംസാരിക്കുന്നില്ല. നമ്മളിപ്പോൾ ഇവിടുന്ന് കൊടൈക്കനാലിലേക്ക് ടൂർ പോകുന്ന സമയത്ത് അവർ നമ്മളോട് തമിഴിലാണ് സംസാരിക്കുക. നമ്മൾ അവരോട് സംസാരിക്കാൻ എങ്ങനെയാണ്, ഒരു മുറി തമിഴ് വെച്ചിട്ട് കുറച്ച് മലയാളം തമിഴ് എല്ലാം കൂടെ കൂട്ടിച്ചേർത്തിട്ടാണ് നമ്മൾ സംസാരിക്കുക. അത് തന്നെ അവിടെ പ്ലേസ് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് കാരണവും തന്നെ ഈ തമിഴ് ഓഡിയൻസിനെ കുറച്ചും കൂടെ കണക്റ്റ് ആവാൻ പറ്റി എന്നുള്ളതാണ്. അതായത് സിനിമേൻ്റെ ഒരു പകുതി മുതൽ അങ്ങോട്ട് തമിഴും മലയാളം കൂടെ കൂടി ചേർന്നിട്ടാണ് വരുന്നത്. കാരണം ആ ഒരു റിയാലിറ്റി കിട്ടാൻ വേണ്ടി തമിഴ് ആക്ടേഴ്സിനെയും കൂടെ അവിടെ പ്ലേസ് ചെയ്തു എന്നുള്ളതാണ്. അതും ഇതിലൊരു ഹുക്കിംഗ് പോയിന്റ് ആയിരുന്നു. പിന്നെ സോങ്ങിൻ്റെ ഒരു പ്ലേസ്മെൻറ്റ്, സോങ് അല്ല സോറി, പിന്നെ BGMൻ്റെ ഒരു പ്ലേസ്മെൻറ്റ്. അതായത് ഇതൊരു ഹൊറർ സിനിമയല്ല, ഇതൊരു എന്താ പറയുക, ഒരു സർവൈവൽ ത്രില്ലർ മൂവിയാണ്. പക്ഷെ അവിടെ ഒരു ഹൊറർ ഒരു ഫീൽ കൊടുക്കുന്ന രീതിയിലാണ് ആ ഗുഹ കാണിക്കുന്ന സമയത്ത്, ആ ഗുഹേൻ്റെ ക്ലോസ് ഷോട്ടുകളൊക്കെ കാണിക്കുന്ന സമയത്തൊക്കെ ഒരു ഹൊറർ ഫീൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫീൽ കൊടുക്കുന്നതിലൂടെ what next, എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇനി എങ്ങനെ ഇവർ ഇയാളതിനകത്തുനിന്ന് പുറത്തെടുക്കും എന്നുള്ള ഒരു curiosity, what next, what next എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്നുള്ളതാണ്. ആ ക്യൂരിയോസിറ്റി അങ്ങ് ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് വന്നിട്ട് അവസാനം അവൻ അവിടുന്ന് പുറത്തെടുക്കുമ്പോഴാണ് മനിതൻ ഉണർന്ന് കൊള്ള ഇത് മനിത കാതലല്ല എന്നുള്ള ആ ഒരു സോങ്ങും ആ സിനിമ കണ്ടിറങ്ങി വരുന്ന ഓഡിയൻസ് വളരെ റിലാക്സ്ഡ് ആയിട്ട്, എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. ഇപ്പം ഇതിനകത്ത് ചില റെസ്പോൺസസ് ഒക്കെ ഞാൻ നോക്കുന്ന സമയത്ത് കണ്ടതായിരുന്നു. രണ്ടുപേരും നിന്നിട്ട് ഈ സിനിമേൻ്റെ ഒരു തിയേറ്റർ റെസ്പോൺസ് പറയുന്ന സമയത്താണ്, മച്ചാൻ ഇവ ഇന്ത മാതിരി കുഴിയിൽ വീണാൽ എനിക്ക് കാപ്പാത്തണോ അന്ത മാതിരി ഇരുന്നിടിച്ച് എനിക്ക് എന്ന് പറയുന്ന ഒരു സാധനം. അതായത് ഇവനൊരു കുഴിയിൽ, ഇവനെവിടെയെങ്കിലും കുഴിയിലൊന്ന് പോയി വീണാൽ എനിക്ക് ഇവനൊന്ന് ഇതേപോലെ രക്ഷിക്കായിരുന്നു എന്നുള്ള ഒരു തോട്ട്. അപ്പം അങ്ങനത്തെ ഒരു തോട്ടിലാണ് ഈ എന്താ പറയുക, തിയേറ്ററിന് ആൾക്കാർ ഇറങ്ങി വരുന്നത്. പിന്നെ കുറേ വിമർശനങ്ങൾ മീൻസ് തമിഴ് സിനിമയെ കുറേ പേര് വിമർശിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൽ എനിക്ക് കുറച്ച് ഒരു ശരിക്കും ഒരു വിമർശനമായിട്ട് തോന്നിയൊരു സാധനം ഉണ്ടായിരുന്നു. മലയാളത്തിൽ ഒരു പടം ഇറക്കുന്ന സമയത്ത് അവിടെ ഹീറോയിൻ ആവശ്യമാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഹീറോയിനെ പ്ലേസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷേ തമിഴ് സിനിമയിൽ പല സിനിമകളിലും നമുക്ക് കാണാം, ഹീറോയിൻ ആവശ്യമില്ലാത്ത സിനിമയാണെങ്കിൽ കൂടെ ഒരു ആവശ്യമില്ലാത്തൊരു ഹീറോയിൻ അവരെ കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പോൾ അതൊരു വിമർശനമായിട്ട് ഒരു പ്ലസ് പോയിന്റ് ആയിട്ടും അവർ എടുത്ത് പറയുന്നുണ്ട് പല ആൾക്കാരും. അതായത് ആവശ്യമില്ലാതെ ഒരു ഹീറോയിനെ ഇതിനകത്ത് കൊണ്ടുവന്ന് ഇട്ടിട്ടില്ല,
இங்கே வந்து ஹீரோயினை வேணும்ன்ட்டே நான் படத்துக்குள்ளே போடுவேன்ட்டு யாரையும் போடல. இதுதான். இதே நம்ம தமிழ் இண்டஸ்ட்ரியில் இந்த படத்தை ரெஸ்கியூவில் வச்சுருந்தாங்கன்னா தெரியுமா பண்ணியிருப்பாங்க, கூட ஒரு ஹீரோயினை கூட்டின்னு வந்திருப்பாங்க. அந்த ஹீரோயின் கூட வந்து 3 குத்துப்பாட்டு டான்ஸ் ஆட விட்டுருப்பாங்க, படத்தை காலி பண்ணிட்டு இருப்பீங்க.
ഇതിനകത്ത് ഹീറോയിൻ്റെ ആവശ്യമില്ല. ബോയ്സ് പോകുന്ന ഒരു ട്രിപ്പാണിത്, ഒരു ബാച്ചിലർ അല്ലെങ്കിൽ ബോയ്സ് പോകുന്നൊരു ട്രിപ്പ്. അത്തരം ഒരു ട്രിപ്പിൽ ഒരു ഹീറോയിൻ അല്ലെങ്കിൽ അത്തരം ഒരു ലവ് ഡ്രാമ ഒക്കെയുള്ള ഒരു സെക്ഷൻ ഇതിനകത്തില്ല. അത് അവർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആവശ്യമില്ലാണ്ട് പ്ലേസ് ചെയ്തിട്ടുള്ളൂ. അതൊരു ഭയങ്കര പോസിറ്റീവായി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം തമിഴ് സിനിമയിലാണെന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാതെ ഒരു ട്രങ്ക് ബോൾ ബുക്ക് ചെയ്തിട്ട് നായികനെ വിളിക്കുന്നു, നായിക അത് ഓർക്കുന്നു, അവിടെ ഒരു സോങ് പ്ലേസ് ചെയ്യുന്നു എന്നൊക്കെയുള്ള സാധനങ്ങൾ. പിന്നെ ആവശ്യമില്ലാത്തടത്ത് സോങ് പ്ലേസ് ചെയ്യുന്നില്ല. അപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കോൺഫ്ലിക്റ്റ് തുടങ്ങി ആ കോൺഫ്ലിക്റ്റ് നിന്ന് ഡിസ്ട്രാക്റ്റ് ആവുന്ന ഒരു എലമെൻറ്റും ഇതിനകത്തേക്ക് വരാണ്ട് അതിനെങ്ങനെ എലവേറ്റ് ചെയ്ത് എലവേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ച് അതിന് നല്ലൊരു റെസൊല്യൂഷൻ കൊടുക്കുകയും ആൾക്കാർ റിലാക്സ്ഡ് ആയിട്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരികയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ തമിഴ് ഓഡിയൻസ് ഈ ഒരു സിനിമയിൽ ഹുക്കായത് എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് തമിഴ് സിനിമ, നമ്മൾ മലയാളത്തിൽ തന്നെ ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ട് അത് പൊട്ടുന്ന സമയത്ത് ഒരുപാട് വിമർശനങ്ങൾ വരാറുണ്ടല്ലേ, ഇത് റിവ്യൂ കാരണമാണ് അങ്ങനെയെന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു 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 വിമർശനം എന്ന് പറയുന്നത് ഈ സ്കൂൾ എക്സാമിൻ്റെ സമയമായതുകൊണ്ടാണ് അധികം തിയേറ്ററിൽ ആൾ വരാത്തതെന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാം ഈ മാർച്ച് ഏപ്രിൽ എന്നൊക്കെ പറയുന്നത് എക്സാമിൻ്റെ സമയമാണ്. പക്ഷെ എന്നിരുന്നിട്ടും തിയേറ്ററുകളെല്ലാം ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഓഡിയൻസ് പറയുന്നുണ്ട് എക്സാമാണ്, എക്സാം ടൈം ആണ് വെച്ചിട്ടൊന്നും ആൾക്കാർ തിയേറ്ററിൽ കയറാണ്ടിരിക്കില്ല. നല്ല സിനിമ വന്നാൽ, നല്ല കഥ വന്നാൽ, റിയലിസ്റ്റിക് ആയിട്ടൊരു പടം എടുത്തു കഴിഞ്ഞാൽ ആളുകൾ കയറും എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് എലമെൻറ്റുകളാണ് ശരിക്കും തമിഴിലെ ഈ ഒരു സിനിമ ഇത്ര അധികം ഹിറ്റാവാനുള്ള ഒരു റീസൺ. അപ്പോൾ ലാംഗ്വേജ് ബാരിയർ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സിനിമകൾ ഡബ് ചെയ്തിറക്കുകയും എന്നാൽ ആ ഒരു അതിൻ്റെ ഒരു കോർ എലമെൻറ്റ് മിസ്സാവുന്ന ഒരു പ്രവണത ശരിക്കും തമിഴ്നാട്ടിലുണ്ട്, ഇങ്ങനെ ഡബ് ചെയ്തിട്ട് സിനിമകൾ ഇറക്കുന്ന സമയത്ത്. അതേപോലെ തന്നെ ഈ ലോക്കൽ തിയേറ്ററുകളിലൊക്കെ ഒരു സിനിമ കളിക്കണം എന്നുണ്ടെങ്കിൽ അത് KGF പോലുള്ള സിനിമകളൊക്കെ ആയിരിക്കണം. അത്തരം ബ്രഹ്മാണ്ഡ ചിത്രങ്ങളൊക്കെയാണ് ലോക്കൽ തിയേറ്ററുകളിൽ കളിക്കുന്നത്. ഇപ്പം ഇത് അതൊന്നുമില്ലാണ്ട് തമിഴിലിറങ്ങിയിട്ടുള്ള പുതിയ സിനിമകൾക്കൊക്കെ പുതിയ സിനിമകളെല്ലാം മാറ്റിയിട്ട് ആ സ്ക്രീനുകളെല്ലാം ഒരു മലയാള സിനിമയ്ക്ക് കൊടുത്തേക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു എന്താ പറയുക ഈ manjummel boys എന്ന് പറയുന്ന സിനിമ തമിഴിൽ ഹിറ്റാവാനുള്ളൊരു റീസൺസ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. ആവശ്യമില്ലാതെ ഹീറോയിനെ പ്ലേസ് ചെയ്തിട്ടില്ല. ഗുണ എന്ന് പറയുന്ന ആ ഒരു സിനിമയിലെ ആ ഒരു സോങ് റെഫറൻസ് ആയിട്ട് യൂസ് ചെയ്തത്. അതേപോലെ തന്നെ ഒരു ലോക്കൽ ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് ആ ലോക്കൽ ആയിട്ടുള്ള ലാംഗ്വേജും അവരെ കൃത്യമായിട്ട് പ്ലേസ് ചെയ്തത്. പിന്നെ ആവശ്യമില്ലാത്ത വലിച്ചു നീട്ടലുകൾ ഇല്ലാണ്ടിരിക്കുന്നത്. പിന്നെ തിയേറ്ററിൽ നിന്ന് ആളുകൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് ഒരു വല്ലാത്തൊരു കോൺഫ്ലിക്റ്റിലേക്ക് ഇലവേറ്റ് ചെയ്ത് ഓഡിയനെ കൊണ്ടുപോയി വെച്ചിട്ട് ആ ഓഡിയനെ വളരെ റിലാക്സ്ഡ് ആയിട്ട് ഒരു ഭയങ്കര സന്തോഷത്തോടു കൂടെ ആ തിയേറ്ററിൽ നിന്ന് ആളുകൾ ഇറങ്ങി വരിക എന്നുള്ളത്. ഇപ്പോൾ ഇത്തരം എലമെൻറ്റുകളൊക്കെ കാരണമാണ് ഈ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു മലയാള സിനിമ ഈ പ്രേമത്തിനൊക്കെ ശേഷം ഇത്രയും മാസമായിട്ട് വൈഡായിട്ട് തിയേറ്ററിൽ തമിഴിൽ കളിക്കാനുള്ള റീസൺ എന്ന്.